Malankara Marthoma സുറിയാനി സഭ കുന്നംകുളം മലബാർ ഭദ്രാസനത്തിന് കീഴിൽ ഉപ്പടയിൽ നിർമ്മിച്ച കരുണ ഡി അഡിക്ഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ കുന്നംകുളം മലബാർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കോറിയസ് എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലബാർ മാർത്തോമ മിഷൻ കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വ്യത്യസ്തങ്ങളായ പ്രോജക്റ്റുകൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ മലബാർ മിഷൻ കോംപ്ലക്സ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് ആ, ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിക്കുന്നത്. കരുണ എന്ന പേരിലാണ് പുതിയ പ്രോജക്റ്റ് ആ, ആരംഭിക്കാൻ പോകുന്നത്. ഈ പ്രോജക്റ്റ് ആ, മാർത്തോമ സഭയുടെ ആ, ഭദ്രാസനത്തിൻ്റെ ഈ ഭദ്രാസനത്തിൻ്റെ ചുമതലയായിരുന്ന അഭിവന്ദ്യനായ ഡോക്ടർ തോമസ് മാർ തീത്തോസ് തിരുമേനിയുടെ ആ, ഷഷ്ടാബ്ദ പൂർത്തി ആ, പ്രോജക്റ്റാണ്. അഞ്ച് മണിക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആരംഭിക്കുകയാണ്. പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. പ്രധാനപ്പെട്ട ഈ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷനായിട്ടിപ്പോൾ ര- രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ആ, ചുമതലയേറ്റിരിക്കുന്ന ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് തിരുമേനിയാണ് ഈ പ്രോജക്റ്റ് ഇതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. തദവസരത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആ, പ്രിയപ്പെട്ട ഇസ്മയിൽ മൂത്തേടം മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം മുഖ്യാതിഥിയായിരിക്കും. ജനപ്രതിനിധികൾ, പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, വൈദികർ എന്നിവർ പങ്കെടുക്കും. സമഗ്രവും ശാസ്ത്രീയവുമായ വിധത്തിലുള്ള ചികിത്സാ രീതികളാണ് കരുണ ഡി അഡിക്ഷൻ സെന്റർ അവലംബിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കുട്ടികളെയും യുവജനങ്ങളെയും ബാധിക്കുന്ന കെമിക്കൽ അഡിക്ഷൻ, ബിഹേവിയറൽ അഡിക്ഷൻ എന്നിവയെ പരിഹരിക്കത്തക്ക വിധത്തിലുള്ള ചികിത്സയ്ക്കായിരിക്കും പ്രാധാന്യം. കൂടാതെ വിവിധ സംവേദന ഉപാധികളുടെ സഹായത്തോടു കൂടിയുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക, ലഹരി ആസക്തരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള താൽക്കാലിക സംരക്ഷണ കേന്ദ്രം, ലഹരി ആസക്ത ചികിത്സ നേടിയവർക്ക് വേണ്ടിയുള്ള തുടർ ചികിത്സാ പദ്ധതികൾ, കൗൺസിലിംഗ് സെന്റർ എന്നിവയെല്ലാം കരുണ ഡി അഡിക്ഷൻ സെന്ററിന്റെ സേവന പദ്ധതികളാണ്. മുപ്പത് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെയാണ് ചികിത്സാ കാലയളവ്. Psychiatrist, psychiatric social workers, psychologist, Alcoholic Anonymous എന്നിവരുടെ സേവനങ്ങളും ലഭ്യമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഭദ്രാസന secretary reverend Saju B John, Karuna de addiction centre director reverend Shiji Sam, ഭദ്രാസന treasurer Kochumaman, reverend Joby Thomas Samuel, reverend Retty John Scaria, P T Sajimon എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.